ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെയും Eid Mubarak. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞുള്ള ആദ്യത്തെ പെരുന്നാളാണ്. അങ്ങനെ ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പം ഞാൻ ആ ഒരു പെരുന്നാളിൻ്റെ ട്രെൻഡിങ്ങിൽ ഞാനങ്ങ് ഡ്രൈവ് ചെയ്യാണ്. അങ്ങനെ വീട്ടിലേക്ക് എത്തി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ ഫിലിമിന് ഇറങ്ങി കേട്ടോ. ഞങ്ങൾ ഫിലിമിൽ ലുലു മാളിലേക്ക് ഇറങ്ങി ഫിലിമിന് കാണാൻ വേണ്ടി കയറിയതാണ്. ഏത് ഫിലിമാന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. I think so, എനിക്ക് തോന്നുന്നു നരിവേട്ടയോ പടക്കളോ ഏതോ ആണ്. ഇന്ന് രണ്ട് ഫിലിം വീട്ടിൽ നിന്ന് സമയത്ത് കാണാൻ പോയി. അങ്ങനെ നമ്മൾ കണ്ടു. അതൊക്കെ കണ്ട് എനിക്ക് തോന്നുന്നു, അല്ല ഞങ്ങൾ കാണാൻ പോയത് ഒരു തമിഴ് ഫിലിമാട്ടോ. കാരണം ഞാൻ തമിഴ് കാണത്തില്ല, ഞാൻ ശരിക്കും ഉറങ്ങാൻ വേണ്ടി പോയതാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇക്കാടാണ്ട് ഇക്കക്ക് ഇച്ചിരി ഓവർ സ്പീഡൊക്കെ കൂടുതലാണ് എൻ്റെ ഇക്കാക്ക്. വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഇക്കാക്ക് ഇക്ക ഇക്കല്ലാണ്ടായി തീരും. അങ്ങനെ ഞങ്ങൾ സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ കസിൻ സിസ്റ്റർ ഇന്ന് കാനഡയ്ക്ക് തിരിച്ചു പോവാം കേട്ടോ. ഇത്ത കല്യാണം കൂടാൻ വേണ്ടിയിട്ട് വന്നതാണ്. അങ്ങനെ ഞങ്ങൾ അവരുടെ വീട്ടിലൊക്കെ പോയിട്ടാണ് കേട്ടോ റിട്ടേൺ പോകുന്നത്. ഞങ്ങൾ തിരിച്ച് എയർപോർട്ടിലേക്ക് എത്തി. അങ്ങനെ ഇത്ത യാത്ര പറയുന്ന വീഡിയോസാണ് കേട്ടോ. ഇത്തയുടെ മോളാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത്ത മാത്രമാണ് പോകുന്നത്. അപ്പോൾ ഇത്ത എല്ലാവരോടും യാത്ര പറഞ്ഞ അവൾക്ക് ഭയങ്കര ഭയങ്കര സങ്കടമായിരുന്നു. എന്നാലും ഉമ്മ അടുത്ത് വേണമെന്ന് ഏത് മക്കൾക്ക് ആഗ്രഹമില്ലാത്തത്. ഭയങ്കര സങ്കടമായിരുന്നു. കരയുന്ന കണ്ണീര് മാത്രമേ വരുന്നുള്ളൂ, നമുക്ക് അറിയാൻ പറ്റത്തില്ല അവൾ കരയാണ്. നമുക്ക് ഇങ്ങനെ എടുത്ത് ചെന്ന് നോക്ക നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ അവൾ കരയാണെന്ന്. അങ്ങനെ അവളെ പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ടൊക്കെയാണ് ഇത്ത പോകുന്നത്. ഇത്ത ഉടനെ മിക്കവാറും അവളെ ഉടനെ കൊണ്ടുപോകും. കാരണം രണ്ടും രണ്ടിടത്ത് നിൽക്കണ്ടേ. അതുകൊണ്ട് പിന്നെ ഇത്തക്കൂടെ ജോലിയുണ്ട്. അത് കാരണം ഇത്ത ഇതൊക്കെ പെട്ടെന്ന് പോകേണ്ടി വന്നുകൊണ്ട് ഇത്ത ഇത്ത പോയി. അങ്ങനെ ഇത്ത തിരിച്ച് കാനഡയിലേക്ക് പോവാണ്. ഭയങ്കര വെച്ചാൽ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ, പാവം എൻ്റെ കുഞ്ഞ്. അപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും ഇങ്ങനെ എല്ലാവരും പിന്നെ അവളെ കൊണ്ട് ഇങ്ങനെ നടക്കുമായിരുന്നു. എൻ്റെ ഇക്കായിരുന്നാലും എൻ്റെ അനിയനാണെങ്കിലും ഉമ്മമാരാണെങ്കിലും എല്ലാവരും അവളെ വിഷമിപ്പിക്കുക, അവളെ വിഷമം അറിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ കൊണ്ട് നടക്കുക, ഓരോ ഓരോ സന്തോഷം കണ്ടെത്തി കൊടുക്കുമായിരുന്നു. ഭയങ്കര വിഷമം, രണ്ട് ദിവസമൊക്കെ ഭയങ്കര വിഷമമായിരുന്നു. അങ്ങനെ ഇത്ത കാനഡയിലേക്ക് തിരിച്ച് പോവാണ് ഗൈസ്. വന്ന സമയത്ത് ഭയങ്കര സന്തോഷമായിരുന്നു, പക്ഷെ പോവാൻ സമയത്ത് ഭയങ്കര വിഷമമായിരുന്നു എല്ലാവർക്കും. എന്ത് പറയാനാ, പ്രവാസിയാണെങ്കിലും അങ്ങോട്ട് പോയി എല്ലാം കണക്കാണ്, എല്ലാം കണക്കാണ്. പിന്നെ അങ്ങനെ ഇത്ത പോയി. അപ്പം ഭയങ്കര ഭയങ്കര കാര്യം എനിക്ക് അവളുടെ വിഷമം ഭയങ്കര ഇതായിരുന്നു. അപ്പം തിരിച്ച് പിന്നെ വീട്ടിലേക്ക് പോയി. ഇത്തയുടെ വീട്ടിലേക്ക് പോയിട്ട് പിന്നെ അവിടെ നമ്മൾ ബൈക്ക് എടുത്താട്ടോ പോയത്. ബൈക്ക് എടുക്കുമ്പോൾ ശരിക്കും വിശന്നൊക്കെ കരിഞ്ഞ് കുടഞ്ഞ് കുടലൊക്കെ കരിഞ്ഞ് ഞങ്ങൾ ഹോട്ടലൊക്കെ തപ്പിയിട്ട് കിട്ടിയില്ല ഗൈസ്. നാല് മണിയാണത്, വെളുപ്പിന് നാലര മണിക്കാണ്. അങ്ങനെ ഞങ്ങൾ അഞ്ച് മണിയായപ്പോൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് ചായ ഇട്ട് കൊടുത്തു, ഓംലെറ്റ് ഉണ്ടാക്കി കൊടുത്തു. പിന്നെ അത് അത് കഴിഞ്ഞ് കയറി കിടന്ന് ഉറങ്ങി ഗൈസ്, അല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതുവരെയുള്ളൂ ഗൈസ്.